സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലായി വാഹനാപകടത്തിൽ മൂന്ന് മരണം, 10-ലധികം ആളുകൾക്ക് പരിക്കേറ്റു.
പത്തനംതിട്ട റാന്നി ഇടിയപ്പാറയിൽ നിയന്ത്രണം വിട്ട വാൻ കടയിലേക്ക് പാഞ്ഞു കയറി ഒരാൾ മരിച്ചു. തെലങ്കാന സ്വദേശി രാജേഷ് ഗൌഡയാണ് മരിച്ചത്. 10 പേർക്ക് പരിക്കേറ്റു. ശബരിമല തീർത്ഥാടകർക്ക് അന്നദാനം നടത്തി തിരിച്ചുവരുന്ന വഴിയാണ് അപകടത്തിൽപ്പെട്ടത്. കണ്ണൂർ ഇരിട്ടി പയഞ്ചേരിയിൽ കാറിടിച്ച് ഒരാൾ മരിച്ചു. കിളിയന്തറ സ്വദേശി ബെന്നിയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന വെട്ടിയാറ സ്വദേശി സുലോചനയ്ക്ക് പരിക്കേറ്റു. കോഴിക്കോട് വടകര എടച്ചേരി തലായിയിൽ ജീപ്പിടിച്ച് ഹോട്ടൽ തൊഴിലാളി മരിച്ചു. പുറമേരി സ്വദേശി ശാന്തയാണ് മരിച്ചത്. ബസ്സിറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ജീപ്പ് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. തൃശൂർ നന്ദിക്കരയിൽ KSRTC ബസ്സും രണ്ട് ലോറികളും ഒരു ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. ബൈക്ക് യാത്രികനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ മൂന്ന് കാറുകൾ കൂട്ടിയിടിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയ 1.